തളങ്കരയിലെ പോസ്റ്റ് ഓഫീസ് അടച്ചുപൂട്ടുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. തളങ്കര പോസ്റ്റ് ഓഫീസ് സംരക്ഷണ സമിതി രൂപീകരിച്ചാണ് നാട്ടുകാർ പ്രതിഷേധ പരിപാടികളുമായി രംഗത്തെത്തിയത്. കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച രാപ്പകൽ സത്യാഗ്രഹ സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. N A Nellikkunnu M L A സമരം ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? തളങ്കരയിലെ പോസ്റ്റ് ഓഫീസ്, തളങ്കരയിലെ പോസ്റ്റ് ഓഫീസ് നഷ്ടത്തിന്റെ പേര് പറഞ്ഞ്, നഷ്ടത്തിന്റെ പേര് പറഞ്ഞ് അടച്ചുപൂട്ടാൻ നോക്കുന്നു, അടച്ചുപൂട്ടാൻ നോക്കുന്നു. ജനങ്ങളെ വെല്ലുവിളിച്ച് പോസ്റ്റ് ഓഫീസിനെ ഇല്ലാതാക്കിയാൽ, പോസ്റ്റ് ഓഫീസിനെ ഇല്ലാതാക്കിയാൽ അടങ്ങി നിൽക്കാനാവില്ല.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ തളങ്കര കടവത്ത് സ്ഥാപിതമായ തളങ്കര സബ് പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കുവാനുള്ള നീക്കത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. പോസ്റ്റ് ഓഫീസ് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് യഹ്യ തളങ്കര ചെയർമാനായി തളങ്കര പോസ്റ്റ് ഓഫീസ് സംരക്ഷണ സമിതി രൂപീകരിച്ചാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഒന്നാം ഘട്ട പ്രക്ഷോഭ പരിപാടികളുടെ ആദ്യപടിയായി കാസർഗോഡ് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച രാപ്പകൽ സത്യാഗ്രഹ സമരത്തിൽ പ്രതിഷേധം അലയടിച്ചു. N A Nellikunnu M L A സമരം ഉദ്ഘാടനം ചെയ്തു. പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കുവാനുള്ള നീക്കത്തിനെതിരെ ഏതറ്റം വരെയും പൊരുതുമെന്ന് എം എൽ എ പറഞ്ഞു.
പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് നമ്മുടെ മുറുക്കാൻ കടയോ മറ്റു ഹോട്ടൽ കച്ചവടമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലാഭകര ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സംവിധാനമല്ല പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത്. പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്, ഒരു വഴിയാണ്. അപ്പോൾ അത് നഷ്ടമാണോ ലാഭമാണോ എന്ന് നോക്കേണ്ട ആവശ്യമില്ല. സർക്കാർ ഒരുപാട് കോടിക്കണക്കിന് ഉറുപ്പിക പല കാര്യങ്ങൾക്കും ചെലവഴിക്കുന്നുണ്ട്. ആ ചെലവഴിക്കുന്നത് അതിൽ നിന്ന് ലാഭം കൊയ്യാനല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആശുപത്രികൾക്ക് നമ്മുടെ നഗരസഭകളായാലും നമ്മുടെ സർക്കാരായാലും എത്രയോ കോടിക്കണക്കിന് ഉറുപ്പിക ചെലവഴിക്കുന്നുണ്ട്. ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല. അത് ജനങ്ങൾക്ക് നമ്മൾ നൽകുന്ന, ജനങ്ങൾക്ക് അവകാശപ്പെട്ട അർഹമായ ഒരു സേവനമാണ്. അപ്പൊ അത് ലാഭകരമല്ല എന്ന് പറഞ്ഞ് അത് പൂട്ടുന്നത് ജനങ്ങളോട് വെല്ലുവിളി, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സിദ്ദീഖ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ കോഴിക്കോട് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് അധികാരികൾക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. അപ്പോൾ അനുകൂലമായ പ്രതികരണമാണ് ഉണ്ടായത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാളെ തിരുവനന്തപുരത്ത്, ഞാൻ ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് പോകുന്നുണ്ട്, പോസ്റ്റ് മാസ്റ്റർ ജനറലിനെ നേരിട്ട് കാണും, ഈ പ്രശ്നം അവതരിപ്പിക്കും. എന്നിട്ടും പരിഹാരമില്ല എങ്കിൽ ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ ഈ സമരം അധ്യക്ഷൻ വളരെ പ്രസക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഈ സമരം അക്രമാസക്തമാകുകയില്ല എന്ന്. അക്രമാസക്തമാകുകയില്ല എങ്കിലും ഈ സമരം വരാനിരിക്കുന്ന നാളുകളിൽ ശക്തിപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഒരു പ്രത്യേക ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ സമരമല്ല, ഒരു പ്രത്യേക വിഭാഗത്തിന്റെ സമരമല്ല, ഒരു നാടിന്റെ രോദനമാണ് ഇത് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ രോദനം അധികാരികൾ കേട്ടില്ല എന്ന് നടിക്കുകയാണെങ്കിൽ തീർച്ചയായും സമരം നമുക്ക് എല്ലാ അർത്ഥത്തിലും ശക്തിപ്പെടുത്തേണ്ടി വരും. നിങ്ങളുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, നിങ്ങളുടെ കൂടെയുള്ള ഒരാൾ എന്ന നിലയിൽ ഈ സമരത്തോടൊപ്പം നമ്മുടെ ലക്ഷ്യം നേടിയെടുക്കുന്നത് വരെ ഈ സമരത്തോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ രാപ്പകൽ സമരം.
സംരക്ഷണ സമിതി ചെയർമാൻ യഹ്യ തളങ്കര അധ്യക്ഷത വഹിച്ചു.
ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെ ഒരു അഡ്രസ്സാണ് six six seven double one double two. ഒരു കാരണവശാലും അത് വിട്ടു നൽകാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഗൾഫിലായാലും ദേശ സ്വദേശത്തായാലും എല്ലാ കാര്യങ്ങളും അതിൽ അതിൽ ഉൾപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ അഡ്രസ്സിന്റെ തന്നെ ഒരു വലിയ മാറ്റമാണ്. ഞങ്ങളുടെ എന്ത് തന്നെ എന്ത് പോസ്റ്റ് വഴി വരുന്നതായാലും പാർസൽ വരുന്നതായാലും ഒക്കെയും പിൻ ചോദിക്കുമ്പോൾ ഞങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത് six seven six seven double one double two ആണ്. ഇനി അത് മാറ്റി എഴുതുമ്പോൾ പല സ്ഥലത്തേക്കും നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അത് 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 മാത്രമല്ല, നമ്മുടെ നാടിന്റെ ഒരു ഐശ്വര്യമായിട്ടാണ് നമ്മളതിനെ കണ്ടത്. അവർക്ക് വേണ്ടി മാത്രം നമ്മുടെ തളങ്കരയിലെ മദ്രസ കെട്ടിടം ഈ പോസ്റ്റ് പോസ്റ്റ് ഓഫീസ് നിലനിർത്താൻ വേണ്ടി അവരുടെ ആവശ്യപ്രകാരം പണിതതാണ്. ഇത് ഞങ്ങൾക്ക് വേറെ ആൾക്കത് വാടക കൊടുക്കാൻ പോലും പറ്റില്ല.
അസ്ലം പടിഞ്ഞാറിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് അധികൃതർക്ക് നിവേദനം നൽകി. നഗരസഭാ chairperson Shahina Saleem, vice chairman K M Hanif, standing committee chairman Jafar Kamal, കൗൺസിലർമാരായ അർസീന സുബൈർ, റഹ്മാൻ തൊട്ടാൻ, അമീർ പള്ളിയാൻ, നൈമുന്നിസ, ഷാഹിദ ബാങ്കോട്, മുൻ standing committee chairman Zaheer Asif, Reetha R Raju, K M Basheer, K M Abdul Rahiman, T A Shafi, Ajmal Thalangara, Yunus Thalangara, Habeeb K K Puram, Abdul Rahiman Bangode, Noufal Thayal, N K Amanulla, Anas Kandathil, Hassainar Thottumbhagam, Ibrahim Bangode, Shafeeq D D, Shafeeq Vamos, B U Abdulla, P V Moideen, Hasankutty Pathikkunnil, T E Anwar, T M Abdul Rahiman, A S Shamsuddin, Muhammad Kunhi Padinjar, Rasheed Ghazali, Yaseen Abdulla, E Shamsuddin തുടങ്ങിയവർ സംസാരിച്ചു. കൺവീനർ സിദ്ദിഖ് ചക്കര സ്വാഗതം പറഞ്ഞു. തളങ്കര മേഖലയിലെ വിവിധ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും പ്രതിനിധികളടക്കം നിരവധി പേർ സമരത്തിൽ സംബന്ധിച്ചു.
രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ച രാപ്പകൽ സമരം ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിവരെ തുടരും. News bureau, Kasaragod.